Alappuzha യിൽ മുപ്പത്തിയെട്ട് വയസ്സുകാരനും പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥിനിയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മരിച്ച Sreejith ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു. ഇയാൾ മകളെ ശല്യപ്പെടുത്തുന്നതായി ആരോപിച്ചാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ Harippad പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടിരുന്ന ദിവസമാണ് Sreejith പെൺകുട്ടിയെ കൂട്ടി ജീവനൊടുക്കിയത്.
Sreejith ഉം പെൺകുട്ടിയും ബൈക്കിലാണ് ബുധനാഴ്ച കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. രാവിലെയും വൈകുന്നേരവും മാത്രം തീവണ്ടി നിർത്തുന്ന സ്റ്റേഷനാണിത്. ഉച്ചയ്ക്ക് സ്റ്റേഷൻ പരിസരത്ത് ആളുണ്ടാകാറില്ലെന്നറിഞ്ഞാണ് ആത്മഹത്യയ്ക്ക് ഇവിടം തിരഞ്ഞെടുത്തതെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ട്രാക്കിലേക്ക് ഇറങ്ങി കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്ക് ഇരുവരും ഒന്നിച്ച് ചാടുകയായിരുന്നു. ട്രാക്കിലേക്ക് ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉറക്കെ നിലവിളിച്ചെങ്കിലും നിമിഷനേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന വീട്ടുകാരുടെ പരാതി പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് ആത്മഹത്യ. മുപ്പത്തിയെട്ടുകാരനായ Sreejith ഇന്റെ ഭാര്യ വീടിനടുത്താണ് പെൺകുട്ടി താമസിക്കുന്നത്. Sreejith ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. ഇയാൾ മകളെ ശല്യപ്പെടുത്തുന്നതായി ആരോപിച്ച് വീട്ടുകാർ തിങ്കളാഴ്ചയാണ് Harippad സ്റ്റേഷനിൽ പരാതി നൽകിയത്. ചൊവ്വാഴ്ച പോലീസ് വീട്ടിലെത്തിയെങ്കിലും Sreejith അവിടെ ഉണ്ടായിരുന്നില്ല. ബുധനാഴ്ച സ്റ്റേഷനിൽ ഹാജരാകാൻ വീട്ടുകാരെ അറിയിച്ചാണ് പോലീസ് മടങ്ങിയത്. ഇയാളും പെൺകുട്ടിയും സ്ഥിരമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. വീട്ടുകാർ വിലക്കിയെങ്കിലും സംസാരം തുടർന്നതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശല്യപ്പെടുത്തരുതെന്ന് താക്കീത് നൽകാനാണ് Sreejith ഇനോട് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. News eighteen Harippad.